വ്യത്യസ്തപ്പെട്ട ഒരു കാര്യം നോക്കാം. വീലർ ദ്വീപ്. എന്താണ് ഈ വീലർ ദ്വീപ്? അബ്ദുൽ കലാം ദ്വീപിന്റെ പഴയ പേരാണ് വീലർ ദ്വീപ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷയിലെ ഭദ്രക് ജില്ലയിലാണ് വീലർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ഉപരിതല മിസൈൽ ടെസ്റ്റിംഗ് ഫയറിംഗ് ദ്വീപ് എന്നറിയപ്പെടുന്നത് അബ്ദുൽ കലാം ദ്വീപ് ഇപ്പോൾ അറിയപ്പെടുന്ന പഴയകാല പേരെന്താണ്? വീലർ ദ്വീപാണ്. മുൻ രാഷ്ട്രപതി എ പി ജെയോടുള്ള ആദരവായി ഒഡീഷ സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് വീലർ ദ്വീപിന്റെ പേര് എ പി ജെ അബ്ദുൽ കലാം ദ്വീപ് എന്ന പേരാക്കി മാറ്റിയത്. ആകാശ്, പൃഥ്വി, അഗ്നി തുടങ്ങിയ ഇന്ത്യയുടെ ദീർഘദൂര ഉപരിതല മിസൈലുകളെല്ലാം പരീക്ഷിച്ചത് ഇവിടെ നിന്നാണ്. അപ്പൊ ഒന്നും കൂടെ നോക്കാം. വീലർ ദ്വീപ്. വീലർ ദ്വീപ് എന്ന് പറഞ്ഞാൽ അബ്ദുൽ കലാം ദ്വീപിന്റെ പഴയ പേരാണ് വീലർ ദ്വീപ്. ഇപ്പോൾ ആ ദ്വീപ് അബ്ദുൽ കലാം ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിലാണ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷയിലെ ഭദ്രക് ജില്ലയിലാണ് ഇപ്പോൾ അറിയപ്പെടുന്ന അബ്ദുൽ കലാം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ഉപരിതല മിസൈൽ ടെസ്റ്റിംഗ് ഫയറിംഗ് ദ്വീപാണത്. ഇന്ത്യയുടെ ഉപരിതല മിസൈൽ ടെസ്റ്റിംഗ് ഫയറിംഗ് ദ്വീപ് അറിയപ്പെടുന്നത് അബ്ദുൽ കലാം ദ്വീപാണെന്ന് ഓർത്തു വയ്ക്കാം. മുൻ രാഷ്ട്രപതി എ പി ജെയോടുള്ള ആദരവായി ഒഡീഷ സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് വീലർ ദ്വീപിന് അബ്ദുൽ കലാം ദ്വീപിന് പേര് നൽകിയത്. ഇനി ആകാശ്, പൃഥ്വി, അഗ്നി തുടങ്ങിയ ഇന്ത്യയുടെ ദീർഘദൂര ഉപരിതല മിസൈലുകളെല്ലാം പരീക്ഷിച്ചത് വീലർ ദ്വീപ് എന്നറിയപ്പെടുന്ന അബ്ദുൽ കലാം ദ്വീപ് എന്നാണ് കൂടെ ഓർത്തു വയ്ക്കുക.